JC'S WORLD ഏവർക്കും സ്വാഗതം. തിരുവനന്തപുരം പാറശാല പരശുവയ്ക്കൽ ഫാം കാർട്ടലിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇവിടെ ഒരു എനിക്ക് തോന്നിയത് ഒരു നാല് നാലര സെൻറ്റാണെന്ന് തോന്നുന്നു.
നാലര സെൻറ്റാണുള്ളത്.
അതിൻ്റെ ടെറസിനുള്ളിൽ മൂവായിരത്തിലധികം കോഴികളെയാണ് വളർത്തുന്നത്. ഇതെങ്ങനെയാണിത്? ഇപ്പോൾ ഈ റൂഫ് ഷീറ്റാണ്.
ആ
അപ്പോൾ വേനൽക്കാലത്ത് ഈ ചൂട് ഇവരെ ബാധിക്കാറുണ്ടോ? ഞാനിവിടെ വന്നിട്ട് ഒരു അരമണിക്കൂറോളമായി.
ആ
ഇതൊരു വീട്, തൊട്ടടുത്തെല്ലാം വീടുണ്ട്, സ്മെല്ല് യാതൊന്നും ഇല്ല. എങ്ങനെയാണ് ഇത് മെയിൻറ്റെയിൻ ചെയ്യുന്നത്?
ഇത് ഇത് പലരും ചോദിക്കുന്ന ചോദ്യമാണ്.
ഇതെന്താ ഫ്രണ്ട്സ്, നാല് സെൻറ്റ് വീട്ടിൻ്റെ ടെറസിന് മുകളിൽ മൂവായിരത്തിലധികം കോഴിക്കുഞ്ഞുങ്ങളെ വളർത്തി ലക്ഷങ്ങൾ മാസവരുമാനം നേടുന്ന വിനോദിൻ്റെ ജീവിത വിജയം നമ്മൾക്ക് പോയി കാണാം. വാ. Hello Vinod, good morning.
ആ Good morning.
സുഖം തന്നെ?
സുഖമാണ്, സുഖമായിരിക്കുന്നു.
എത്ര നാളായി വിനോദേ ഫാം കാർട്ടൽ തുടങ്ങിയിട്ട്?
ഫാം കാട്ടിലെന്ന പേരിൽ തുടങ്ങിയിട്ട് ഒരു അഞ്ച് വർഷമാണ്.
ആ,
അത് അതിനു മുമ്പ് പേരില്ലാതെ നമ്മൾ ചെയ്യുന്നുണ്ടായിരുന്നു.
ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ആരംഭഘട്ടത്തിൽ തന്നെ ഇത് എങ്ങനെയാണ്, ലാഭത്തിൽ ആയിരുന്നോ?
ആ ശരിക്കും പറഞ്ഞാൽ തുടക്കം ഇങ്ങനെയല്ല, ഇതല്ല തുടക്കം.
അല്ല. ആ
ഇത് നമ്മുടെ കോവിഡിന് ആ ടൈമിൽ ആണ് ഇങ്ങനെ ഒരു അപ്രോച്ചിലോട്ട് പോകുന്നത് പോകുന്നത്.
ആ ആ വന്നത് വന്നത് ആ
അതുവരെ ഞാൻ ചെയ്തുകൊണ്ടിരുന്ന വളരെ വളരെ എക്സ്പെൻസീവായ എക്സോട്ടിക് പോൾട്രിയാണ്.
ആ ആ
അതായത് ഒരു ബ്രി കൊളംബിയൻ ലൈറ്റ് ബ്രഹ്മയൊക്കെ ഇറങ്ങുന്ന സമയത്ത് ഒരു ജോഡിക്ക് അമ്പതിനായിരം രൂപ വരെ വിലയുണ്ടായിരുന്ന സമയത്ത് ഞാൻ വളർത്തിക്കൊണ്ടിരുന്ന ആളാണ്.
ആ ആ ഉം ഉം
കൊൽക്കത്ത, ഹൈദരാബാദ്, ഹൊസൂർ അങ്ങനെ പല സ്ഥലങ്ങളിലേക്കും നമ്മൾ കയറ്റി അയക്കുമായിരുന്നു.
ആ ആ
അപ്പോൾ ഈ കൊറോണ ആ ടൈമിൽ ഇത് ബ്രേക്ക് ചെയ്ത് നിന്നു.
ബ്രേക്കായി ബ്രേക്കായി ഉം.
ആ ആ പിന്നെ പെട്ടെന്ന് ഇത് ക്രോയിലർ എന്ന് പറയുന്ന ഒരു ബ്രീഡിൽ കൂടെയാണ് ഞാൻ ഇങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ആ സ്റ്റാർട്ട് ചെയ്തു.
അതായത് ആദ്യമായിട്ടൊരു ഇറച്ചിക്കുള്ള ഒരു നാടൻ കോഴി ബ്രീഡ് വന്നു, അത് തുടങ്ങി.
ആ ആ ആ
അതിനുശേഷം ഇപ്പോൾ ഒരു നാല് വർഷം കൊണ്ട് ബി വി ത്രീ എയ്റ്റി ചെയ്യുന്നുണ്ട് മുട്ടക്കോഴി.
ബി വി ത്രീ, അതായത് മുട്ടക്കോഴി. ആ, ബി വി ത്രീ എയ്റ്റി ആകുമ്പോൾ മുട്ട ഏറ്റവും കൂടുതൽ.
ആ ഏറ്റവും കൂടുതൽ മാത്രമല്ല, നമുക്ക് കൃത്യമായി പരിചരിച്ച് കൊടുക്കുകയും കസ്റ്റമർ കൃത്യമായി നമ്മൾ പറയുന്നത് പോലെ പരിചരിക്കുകയും ചെയ്യുന്നെങ്കിൽ എൺപത് ശതമാനം മുട്ട കിട്ടുന്ന ഒരു ബ്രീഡാണ് B V three eighty.
ആ ആ ആ B V three അതാണിപ്പോൾ സക്സസ് ആണ്.
അതാണ് സക്സസ് ആണ്.
ഓക്കെ വിനോദേ, കോഴി വളർത്തൽ എങ്ങനെ ലാഭകരമായി ചെയ്യാം എന്നൊരു വീഡിയോ ഞാൻ ചെയ്തിരുന്നു.
ആ ആ
അപ്പോൾ ഒട്ടേറെ കസ്റ്റമേഴ്സ്, ഒട്ടേറെ സബ്സ്ക്രൈബേഴ്സ് എന്നെ വിളിച്ചിട്ട് ചോദിച്ചു, ഈ കോഴി വളർത്താൻ അവർക്ക് സ്ഥലം ഇല്ല, പരിമിതമായ സ്ഥലം മാത്രമേ ഉള്ളൂ, അപ്പോൾ വളർത്താൻ സ്ഥലമില്ല, പിന്നെ എന്ത് ചെയ്യാൻ പറ്റും, ആഗ്രഹമുണ്ട് പക്ഷെ കോഴി വളർത്താൻ സ്ഥലമില്ല. അങ്ങനെ ഞാൻ നോക്കിയപ്പോഴാണ് വിനോദിൻ്റെ ഈ ഒരു വളരെ ഞാൻ സെർച്ച് ചെയ്ത്, അവർക്ക് എന്തെങ്കിലും ഒരു മറുപടി നമ്മൾ കൊടുക്കണമല്ലോ, അങ്ങനെ സെർച്ച് ചെയ്തപ്പോഴാണ് എനിക്ക് വളരെ നാളത്തെ ശ്രമഫലമായിട്ടാണ് വിനോദിനെ കിട്ടിയത്.
ആ അതെ അതെ,
ഇവിടെ ഒരു എനിക്ക് തോന്നിയത് ഒരു നാല് നാലര സെൻറ്റാണെന്ന് തോന്നുന്നു.
നാലര സെൻറ്റാണുള്ളത്.
അതിൻ്റെ ടെറസിനുള്ളിൽ മൂവായിരത്തിലധികം കോഴികളെയാണ് വളർത്തുന്നത്. ഇതെങ്ങനെയാണിത്?
ഇത് എന്ന് പറയുന്നത് നമ്മളെ സ്ഥലപരിമിതി എന്ന് പറയുന്നത് എൻ്റെ ഒരു വെല്ലുവിളിയാണ്.
അതെ
ആ വെല്ലുവിളി അതിജീവിക്കുക എന്നുള്ളത് എൻ്റെ ഒരു ക്രൈസാണ്. എനിക്ക് എനിക്ക് അങ്ങനെ ഒരു ഇതുണ്ട്.
അതെ ആ
അതുകൊണ്ട് നമുക്ക് ആര് പറ്റൂല എന്ന് പറയുന്ന കാര്യം എനിക്ക് ചെയ്ത് കാണിക്കണമെന്നുള്ളൊരു ആഗ്രഹമുണ്ട്.
ആഗ്രഹം. ആ ആ
അതിൻ്റെ ഫലമായിട്ട് ഞാൻ സ്വയം ഡിസൈൻ ചെയ്തു.
ഉം.
അതായത് ഇത് ഈ ഇന്ന് കാണുന്ന ഫാം ഒറ്റ ദിവസം കൊണ്ട് വന്നതല്ല, വളരെ ഘട്ടം ഘട്ടം.
അല്ല. ആ
ആദ്യം ഒരു നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റിലാണ് എൻ്റെ ഫാം തുടങ്ങുന്നത്.
ആ തുട നൂറ്റി എൺപത്.
ഓ ആ അൻപത് നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റിൽ ഒരു അറുപതിനായിരം രൂപ മുതൽ മുടക്കിൽ തുടങ്ങിയതാണ്.
ആ ആ ആ ആ
പിന്നെ അതിങ്ങനെ ക്രമേണ വിപുലീകരിച്ച് വിപുലീകരിച്ചു ഇന്ന് ഇപ്പം മുകളിലും ഫ്ലോർ എടുത്തു.
ഉം. ആ
പിന്നെ ഈ സ്ഥലമില്ലാത്തവർക്ക് എങ്ങനെ വളർത്താമെന്ന് ചോദിച്ചാൽ പത്ത് കോഴി വളർത്താൻ എത്ര സ്ഥലം വേണമെന്ന് ഞാൻ മുകളിൽ കാണിച്ചു തരാം.
ആ ആ
കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു ടീപ്പോയുടെ വീട്ടിൽ ഒരു ടീപ്പോ ഇടേണ്ട സ്ഥലം ഉണ്ടെങ്കിൽ നമുക്ക് പത്ത് കോഴി വളർത്താം.
ആ ആ വളർത്താൻ പറ്റും.
അതിനുള്ള സംവിധാനങ്ങൾ ഇന്ന് എല്ലാ കൃഷി രീതികളിലും വന്നിട്ടുണ്ട്.
ആ ആ
അപ്പോൾ അത് അത് തന്നെ ഇത് മുട്ടക്കോഴി വളർത്തലിലും വന്നിട്ടുണ്ട്.
അത് വന്നിട്ടുണ്ട്. അതാണ് ഇവിടെ സക്സസ് ആയത്.
അതെ അതെ അതെ
അപ്പം ഈ മാതൃക എല്ലാവർക്കും.
അതെ ഇത് മാതൃക എന്ന് പറഞ്ഞാൽ ഇതിൽ ഹിഡനായിട്ട് നിൽക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്.
ആ ആ
ഹിഡനായിട്ട് നിൽക്കുന്ന കുറേ ആളുകൾ പുറത്ത് നോക്കുമ്പോൾ മുന്നൂ മൂവായിരം കോഴി ഇതിനകത്തുണ്ട്. പക്ഷേ ഒരു പിന്നെ പുതിയതായിട്ട് വരുന്ന ഒരാൾ ഇതേ ഒരു സ്ഥലത്ത് ഞാൻ മൂവായിരം കോഴി ചെയ്യുന്നു എന്ന് പറഞ്ഞ് മൂവായിരം കോഴി കൊണ്ടിട്ടാൽ വിജയിക്കത്തില്ല അടിക്ക്.
അത് ഒറ്റയടിക്ക്.
കാരണം അതിന് പ്രധാന ഘടകം കാറ്റ്.
ആ ആ അതെ.
കോഴി എന്ന് പറയുന്ന ജീവിക്ക് കാറ്റ് വളരെ അത്യന്താപേക്ഷിതമാണ്.
ആ ആ അതെ.
ഇവിടെ തന്നെ കാറ്റ് കുറവാണ് ഇവർക്ക്. ഈ നാല് സൈഡ് ഓപ്പൺ ആണ്, നിങ്ങൾക്ക് ഇത്ര അറിയാം.
ആ ആ ഓപ്പൺ.
ഏഴോളം ഫാൻ വെച്ചിട്ടുണ്ട്.
ആ
ഇപ്പോൾ നമ്മൾ ഈ സൗണ്ടിൻ്റെ വിഷയം കൊണ്ടാണ് ഓഫ് ചെയ്തിരിക്കുന്നത്.
ആ
അപ്പോൾ ഇത്രയും ഉണ്ടായിരുന്നിട്ട് നമുക്കിവിടെ കാറ്റ് കുറവാണ്.
എയർ സർക്കുലേഷൻ.
ഈ സ്ഥലത്താണ് പല ആൾക്കാരും ഒരു റൂം ചെയ്ത് വെച്ചിട്ട് ഒരു ഭാഗം നെറ്റിട്ടിട്ട് ഇത് പോരെ, നൂറ് കോഴിക്ക് ഇതിലുള്ള കാറ്റ് പോരെ എന്ന് ചോദിക്കുന്നത്.
ആ ആ ആ ഉം. ആ
പണ്ട് നമ്മളെല്ലാവരും വാസ്തു വാസ്തു എന്ന് പറയും. വാസ്തു എന്ന് പറയുന്നത് എന്താണ്? കാറ്റ് കയറി ഇറങ്ങി പോകേണ്ട ഒരു സ്ഥലം. അത് എല്ലാ ജീവികൾക്കും കാറ്റ് ആവശ്യമാണ്.
അതെ അതെ, ആവശ്യമാണ് വായു സഞ്ചാരം.
വായു എന്നുള്ളത് ഇപ്പം എന്ത് വൃക്ഷങ്ങൾക്കായാലും ജീവികൾക്കായാലും കാറ്റ് ആവശ്യമാണ്.
ഉം, ഉം.
അപ്പം അത് വേണം.
അത് അല്ലേ എനിക്ക് ചോദിക്കാനുള്ളത് വിനോദ്. അപ്പോൾ നമ്മൾ ഈ തറ വിനോദ് എങ്ങനെയാണ് സെറ്റ് ചെയ്തത് ടെറസിന്?
ഈ തറ നമ്മൾ നോർമൽ കോൺക്രീറ്റ് ആണ്, കോൺക്രീറ്റ് പ്ലാസ്റ്റർ ചെയ്തതാണ്.
ആ ആ
ഇതിൻ്റെ മുകളിൽ ഞാൻ കൃഷി ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ
കൃഷി എന്ന് പറഞ്ഞാൽ ഒരു നൂറ്റി അൻപതോളം ഗ്രോ ബാഗിൽ വീട്ടിനാവശ്യമുള്ള പച്ചക്കറി എല്ലാം ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്.
ആ ആ ആ
അപ്പോൾ അതിന് മുന്നോടിയായിട്ട് ഞാൻ വാട്ടർ പ്രൂഫ് ഇവിടെ ചെയ്തായിരുന്നു, നേരത്തെ ചെയ്തിട്ടുണ്ട്.
ചെയ്ത നേരത്തെ ചെയ്തത്. ആ
അതായത് ഈ ഗ്രോ ബാഗ് വയ്ക്കുന്നത് കൊണ്ട് വാട്ടർ പ്രൂഫ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ വാട്ടർ പ്രൂഫ് ചെയ്ത്
അപ്പം പിന്നീട് കോഴി വളർത്തലിലോട്ട് വന്നപ്പോൾ ആ വാട്ടർ പ്രൂഫിനെ ഒന്ന് കൂടെ ബൂസ്റ്റ് ചെയ്തു. അതായത് ഒന്നുകൂടെ വാട്ടർ പ്രൂഫ് ചെയ്തു ചെയ്തു ഇതെല്ലാം സ്വന്തമായിട്ട് ചെയ്തതാണ്.
ഒന്ന് ഒന്നുകൂടെ ടച്ച് ചെയ്ത് ടച്ച് ചെയ്ത്. ആ പിന്നെ അതിൻ്റെ മുകളിൽ
ഇതിൻ്റെ മുകളിൽ ഇപ്പോൾ ഒന്നുമില്ല, അറക്കപ്പൊടി ഇട്ടിരിക്കുകയാണ്. ഇപ്പം നിങ്ങൾ കാണി കാണുന്നത് ഒന്നുമില്ല ഒന്നുമില്ല ടെറസായിരിക്കും.
അറക്കപ്പൊടി ഇട്ട് പിന്നെ വേറെ സെറ്റിംഗ് ഒന്നും ഇവിടെ ഇല്ല. പിന്നെ നമ്മളിത് ഓപ്പൺ തുറസായിട്ട് ഷെഡ് കെട്ടും.
പിന്നെ വെള്ളം എന്ന് പറയുന്നത് ഇതിന് ശത്രുവാണ്.
ആ
ഒരു തുള്ളി വെള്ളം പോലും, ഒരു ഡ്രോപ്സ് പോലും വീഴാൻ പാടില്ല.
ഇതിൽ വീഴാൻ പാടില്ല. ആ വെള്ളം.
വെള്ളം വീഴാൻ പാടില്ല.
ആ
വെള്ളം വീണ് കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു ഗ്ലാസ് വെള്ളം ഇവിടെ വീണാൽ പോലും നാളെ സ്മെല്ലുണ്ടാവും.
ആ മനസ്സിലായി മനസ്സിലായി. വിനോദ, ഈ മൂവായിരത്തിലധികം കുഞ്ഞുങ്ങൾ കിടക്കുന്ന ഏരിയ എത്ര വരും ഏകദേശം?
ഇത് ഒരു മൊത്തത്തിലൊരു ആയിരം ആയിരം സ്ക്വയർ ഫീറ്റ്.
മൊത്തം ആയിരം സ്ക്വയർ ഫീറ്റിലാണ്.
വീട് ആയിരത്തി ഇരുന്നൂറാണ്.
ആ അതിൽ ഇത് വരും.
അതിൽ ആയിരം സ്ക്വയർ ഫീറ്റ് ഇത് വരും.
അതിലാണ് മൂവായിരത്തിന് പുറത്ത് കുഞ്ഞുങ്ങൾ.
ആ.
അപ്പോൾ ഈ റൂഫ് ഷീറ്റാണ്.
ആ
അപ്പോൾ വേനൽക്കാലത്ത് ഈ ചൂട് ഇവരെ ബാധിക്കാറുണ്ടോ?
ചൂട് ബാധിക്കും.
ബാധിക്കും.
ചൂട് കാരണം എന്ന് പറഞ്ഞാൽ ചൂട് ചൂട് ബാധിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് രാത്രി ചൂടും പകൽ തണുപ്പും ആവശ്യം ആവശ്യമാണ്.
അത് നമ്മളെങ്ങനെയാണ്? ആ ആ ആ
അതായത് ഇവർക്ക് വേണ്ട ഒരു ടെമ്പറേച്ചർ എന്ന് പറഞ്ഞാൽ ഒരു ഇരുപത്തി ആറ് ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ് ഡിഗ്രി സെൻറ്റിഗ്രേഡാണ് ആവശ്യമുള്ളത്.
ആണ്. ആ
അപ്പോൾ പകൽ സമയത്ത് ഷെഡിനുള്ളിൽ ടെമ്പറേച്ചർ ഇവിടെ തെർമോമീറ്റർ ഉണ്ട്, അതിൽ നോക്കുമ്പോൾ ഇപ്പോൾ മുപ്പത്തിരണ്ടായിരിക്കും ഇവിടുത്തെ ടെമ്പറേച്ചർ.
ആ ആ ആ
അപ്പോൾ അതിനെ ഡൗൺ ചെയ്യാൻ വേണ്ടി എക്സോസ്റ്റ് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഷീറ്റിലെ ചൂട് താഴോട്ട് വരാതിരിക്കാൻ വേണ്ടി എക്സോസ്റ്റ് വെച്ചിട്ടുണ്ട്.
ആ ആ ആ ആ വെച്ചിട്ടുണ്ട്.
അപ്പോൾ പല ഫാമുകളിൽ സീലിംഗ് ഫാനാണ് ഉപയോഗിക്കുന്നത്.
ആ ആ ആ ആ ആ
അതൊരു തെറ്റായ മെത്തേഡാണ്. അതായത് ചൂടിനെ കുറയ്ക്കാൻ പറ്റില്ല, കാറ്റുണ്ടാക്കാൻ മാത്രമേ സീലിംഗ് ഫാനിന് പറ്റത്തുള്ളൂ.
ആ പറ്റും. കാറ്റിനിവിടെ സൗകര്യമുണ്ട്.
ഉണ്ട്. അപ്പോൾ നമ്മൾ ചൂട് കുറയ്ക്കണമെന്നുണ്ടെങ്കിൽ ഈ ചൂട് കാറ്റിനെ നമുക്ക് പുറത്ത് കളയണം. അതിന് എക്സോസ്റ്റും തണുത്ത കാറ്റ് വരാൻ വേണ്ടി വാൾ ഫാനുകളുമാണ് വെച്ചിട്ടുള്ളത്.
അതെ അതെ. ആ ആ വോൾ ഫാനും. ആ ആ
ഇപ്പം നാല് വാൾ ഫാനുണ്ട്. ഇപ്പോൾ നാല് വാൾ ഫാൻ കാറ്റില്ലാത്ത സമയത്തും കാറ്റ് പുറത്തൊന്ന് വലിച്ചു വിടും.
ആ ഓ ഓ
ഈ എക്സോസ്റ്റ് ചൂട് കാറ്റിനെ പുറത്തോട്ട് കളയും.
പുറത്തോട്ട്. ആ അത് ആ സൗകര്യം ഉണ്ട്.
ഇതാണ് കാറ്റിന് വേണ്ടി. ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഇനി ഇതിനകത്ത് നിന്ന് നമുക്ക് ഈ സാധനങ്ങൾ, ഇതിൻ്റെ ഫുഡ് അകത്തോട്ട് കൊണ്ടുവരിക, ഈ കോഴികളെ നമുക്ക് അങ്ങ് പുറത്ത് കൊടുക്കുക, അതിനെങ്ങനെ സ്റ്റെപ്പ് ഇറങ്ങി പോകണോ?
ഓ ആ അത് ഫുഡ് കൊണ്ടുവരുന്നത് ഞാൻ സ്റ്റെപ്പ് വഴിയാണ് കൊണ്ടുവരുന്നത്.
ആ
കാരണം ഒരു ദിവസം ഒരു രണ്ട് പാക്കറ്റ് ഫുഡിൻ്റെ ആവശ്യം വരും വരും പക്ഷേ ഈ വേസ്റ്റ് നമ്മൾ പുറത്തിറക്കുന്നത് എല്ലായിടത്തും ഡോർ ചെയ്തിട്ടുണ്ട്.
കൊണ്ടുവന്ന് ആ
പുറത്തോട്ട് നാല് സൈഡും ഡോർ ചെയ്തിട്ടുണ്ട്.
ആ ആ ആ എവിടെ? ആ അന്ന്
ഇതാ ഈ ഈ കമ്പാർട്ട്മെൻറ്റിൽ നിന്ന് ഇവിടെ ഇവിടെ ഡോർ ചെയ്തിട്ടുണ്ട്.
ആ ആ ആ ആ ആ ആ ആ
അത് അടുത്ത കമ്പാർട്ട്മെൻറ്റിൽ നിന്ന് അവിടെ ഡോറുണ്ട്.
ആ
പിന്നെ ഈ കപ്പി ഉപയോഗിച്ച് നമുക്ക് ഇതിനെ പുറത്തോട്ട് സാധനങ്ങൾ ഇറ ഇറക്കുകയും കയറ്റുകയും ചെയ്യാം, നമുക്ക് കയറ്റുകയും ചെയ്യാം.
ആ ആ കൊടുക്കാം. ആ ആ ആ
പിന്നെ വേസ്റ്റ് ആണെങ്കിലും ഇപ്പോഴത്തെ റോഡുള്ളതുകൊണ്ട് നമുക്ക് വണ്ടിയിലോട്ട് തന്നെ നേരെ ലോഡ് ചെയ്യാനും പറ്റും. അത് എല്ലാ ഭാഗത്തും ഉണ്ട്.
വിനോദേ, ഈ കോഴി കുഞ്ഞുങ്ങളെ എത്ര മാസമാകുമ്പോൾ മുതൽ വിൽപ്പന തുടങ്ങും?
ആ നമ്മൾ രണ്ട് മാസം മുതലാണ്, ഒന്നര മാസത്തിൽ വേണമെങ്കിൽ വിൽക്കാം.
ആ
പക്ഷേ നമ്മൾ ഈ കോക്സിയോഡിസിസ് പോലത്തെ അസുഖങ്ങൾ പിന്നീടും വരാനുള്ള ചാൻസ് ഉണ്ട്.
ഉം
അതായത് തീറ്റ മാറുമ്പോഴോ വെള്ളം മാറുക, പരിസരം മാറുകയൊക്കെ ചെയ്യുമ്പോൾ കോക്സിയോഡിസിസ് വരാം.
ഉം
കാരണം കോക്സിയോഡിസിൻ്റെ ആ ഇത് വൈറസ് എല്ലായിടത്തും ഉണ്ട്, എല്ലായിടത്തും ഉള്ളത് ആ കോഴിയുടെ ശരീരത്തിലും ഉണ്ടാവും.
ഉം ആ ആ ആ ആ
അപ്പോൾ അതിനൊരു അനുകൂല ചുറ്റുപാട് കിട്ടുമ്പോൾ ഇവർ പെറ്റുപെരുകും.
ആ ആ ആ
ഇതാണ് സംഭവിക്കുന്നത്. അപ്പോൾ അങ്ങനത്തെ ഈ ഈക്കോളി ഇൻഫെക്ഷൻ ഇതൊക്കെ രണ്ട് മാസം വരെയും ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്.
ഉം
അപ്പോൾ രണ്ട് മാസം കഴിഞ്ഞിട്ട് കൊടുക്കുന്നതാണ് സെക്യൂർ. അതുകൊണ്ട് രണ്ട് മാസം കഴിഞ്ഞിട്ടാണ് കൊടുക്കുന്നത്.
കൊടുക്കുന്നത്. ആ
അപ്പോൾ നമ്മൾ ഇവിടെ വന്ന് നോക്കിയെടുക്കാം.
ആ ആ പിന്നെ ഇത് സെയിലെന്ന് പറയുമ്പോഴേ നമ്മൾ ഹോൾസെയിലും റീറ്റെയിലുമായിട്ട് ചെയ്യുന്നുണ്ട്.
ചിലവർക്ക് നോക്കി. അതെ അതെ, ഹോൾസെയിലാണ് മെയിനായിട്ട് ചെയ്യുന്നത്.
ആ
പക്ഷെ ഒരു കോഴിക്ക് വരുന്ന ആൾക്കും കൊടുക്കും നമ്മൾ.
ആ ആ ആ
അങ്ങനെ റീറ്റെയിൽ ഇല്ല എന്നല്ല, മെയിനായിട്ട് ഹോൾസെയിൽ റേറ്റിനാ ഹോൾസെയിലായിട്ട് തന്നെയാണ് കൊടുക്കുന്നത്.
കൊടുക്കുന്നത്. ആ
കാരണം ഇത് ഇപ്പം കിടക്കുന്നതിന് മൂവായിരത്തിൽ ഏകദേശം ഒരു ആയിരത്തി അഞ്ഞൂറ് കുഞ്ഞ് വരെ ബുക്കിംഗ് ആണ്, ഓൾറെഡി ബുക്കിംഗ് ആണ്.
ആൾറെഡി ബുക്കിംഗ്. ആ
അപ്പോൾ അതിൽ ഈ ബുക്ക് ചെയ്തിരിക്കുന്ന ആയിരത്തി അഞ്ഞൂറും ഹോൾസെയിൽ കച്ചവടമാണ്.
ആ ആ ആ
പിന്നെ റീറ്റെയിൽ ബുക്കിംഗ് ഇതുവരെ എടുത്തിട്ടില്ല.
ആ ആ
റീറ്റെയിൽ പത്ത് ഇരുപതൊന്നും ഇതുവരെ ബുക്കിംഗ് എടുത്തിട്ടില്ല.
ആ
എല്ലാവരുടെ അടുത്ത മാസം വിളിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്.
പറഞ്ഞിരിക്കുന്നു. ആ ആ ആ അതെ അതെ.
അപ്പോൾ അവർ അടുത്ത മാസം വിളിച്ചു തുടങ്ങും, വിളിക്കും, വിളിക്കുമ്പോൾ കൊടുക്കും. വലിയ കച്ചവടങ്ങൾ മാത്രം ഡയറിയിൽ എഴുതി വെച്ച്
മേടിച്ചിട്ട് അത് കൊടുത്തതിന് ശേഷം ആ കൊടുക്കും.
കൊടുത്തതിന് ശേഷമല്ല, ഒപ്പം തന്നെ കൊടുക്കും.
ആ
പക്ഷേ എല്ലാം കൂടെ നമുക്ക് മാനേജ് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും.
മാനേജ് ചെയ്യാനുള്ള ബുദ്ധിമുട്ട്. അപ്പോൾ ഈ കസ്റ്റമേഴ്സുമായിട്ട് കോണ്ടാക്റ്റ് ഉണ്ടോ?
തീർച്ചയായിട്ടും കസ്റ്റമേഴ്സുമായിട്ട് കോൺടാക്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ നിന്ന് കോഴി വാങ്ങുന്ന എല്ലാവരുടെ പറയും, അത് ഇത് നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും എന്നെ വിളിക്കാം, എന്ത് ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കാം.
ഉം. വിളിക്കാം.
പക്ഷേ എനിക്ക് ഒരേ ഒരു നിർബന്ധമേ ഉള്ളൂ, കോഴിക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോ അയച്ചു തരണം. അപ്പോൾ ചില ആൾക്കാർ ചോദിക്കും, നിങ്ങൾ വീഡിയോ കണ്ടാൽ എങ്ങനെ മനസ്സിലാവും?
ആ ആ ആ ആ ആ
അപ്പോൾ ഈ വീഡിയോ കാണാതെ ഞാൻ എങ്ങനെ മനസ്സിലാക്കും?
അതെ അതെ, ദൂരെ സ്ഥലത്ത്.
അപ്പം അവർ പറയുന്നത് കോഴി ഒന്നേ പറയും ചത്തു പോകുന്നു, അല്ലെങ്കിൽ തൂങ്ങി നിൽക്കുന്നെന്നായിരിക്കും പറയുന്നത്.
ആ
ഈ രണ്ടും ഒരു കോമൺ സിംറ്റം ആണ്.
അതെ അതെ അതെ.
അപ്പം അസുഖം വന്നാൽ കോഴി ചാവും, ഈ അസുഖമുള്ള എല്ലാ കോഴിയും തൂങ്ങി നിൽക്കും.
ആ ആ ആ
അപ്പം അതൊരു കോമൺ സിംറ്റം ആണ്. പക്ഷെ നമുക്ക് ആ അറ്റ്മോസ്ഫിയർ കാണുമ്പോൾ രോഗം ഉണ്ടാവാൻ കാരണം എന്താണ്, അതുപോലെ അതിൻ്റെ പ്രായം വെച്ച് നമുക്ക് രോഗം കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റും.
ആ ആ ഉം, ഉം.
ഇപ്പോൾ ഒരു മുപ്പത് തൊണ്ണൂറ് ദിവസത്തിനകത്ത് വരാൻ പറ്റുന്ന ഉള്ള ചാൻസ് ഉള്ള അസുഖങ്ങളുണ്ട്.
ഇവ ആ, രോഗങ്ങൾ, അസുഖങ്ങൾ
അതേപോലെ തന്നെ മുട്ടയിടാൻ ടൈമിൽ മുട്ടയിട്ട് മുട്ടയുടെ ആ സ്റ്റാർട്ടിങ് ടൈമിൽ വരുന്ന അസുഖങ്ങളുണ്ട്.
ആ ഉണ്ട്.
അപ്പോൾ ഇതൊക്കെ നമുക്ക് പ്രായം വെച്ചും വീഡിയോ കാണുമ്പോഴും നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.
ആ ഉം, പറ്റും. ആ
അപ്പോൾ അതുകൊണ്ട് നമ്മൾ വീഡിയോ ചോദിക്കും. പിന്നെ കേരളത്തിൽ ഞാൻ യൂട്യൂബിൽ കൂടെ പറയുന്നത് കോഴി വാങ്ങാത്തവർക്ക് എന്നെ വിളിക്കാം, വിളിക്കാം.
ആ മനസ്സിലായി.
കാരണം എന്ന് പറഞ്ഞാൽ ഞാൻ ഈ രണ്ടായിരത്തി
ആ ആ അതായത് വിനോദ് കോഴിയെ കൊടുക്കാത്തവർക്കും വിനോദ ആ ആ ആ ആ
വിളിക്കാം വിളിക്കാം തീർച്ചയായിട്ടും വിളിക്കാം വിളിക്കാം. അതേപോലെ തന്നെ ഞാൻ കോഴി ഇല്ലാത്ത സമയങ്ങളിൽ ഞാൻ വേറെ ഫാമുകളെ റെക്കമെൻഡ് ചെയ്ത് വിടാറുമുണ്ട്.
ആ ആ ആ ആ ഇവിടെ ഇല്ലാത്തപ്പോൾ.
അപ്പോൾ ഇവിടെ ഇല്ലാത്തപ്പോൾ പിന്നെ ഞാൻ രണ്ടായിരത്തി മൂന്നില് എൽ എം ബി സിയുടെ മൃഗസംരക്ഷണ വകുപ്പിൻ്റെ എൽ എം ബി സിയുടെ ഇത് കോഴ്സ് മുട്ടക്കോഴി വളർത്തലും ഇത് മുയൽ വളർത്തലും അങ്ങനെ മൂന്ന് കോഴ്സുകൾ അറ്റൻഡ് ചെയ്ത ആൾ.
ആ ആ ആ ആ ആ
അന്ന് സത്യം പറഞ്ഞാൽ നമുക്കൊരു ഫാം വിസിറ്റിനുള്ള അവസരം ഇല്ല, ആരും ഫാമിൽ കയറ്റത്തില്ല.
ഇല്ല.
ആ ഫാമിന് ഫാം ഒന്ന് കണ്ടോട്ടെ എന്ന് ചോദിച്ചാൽ പറ്റത്തില്ല എന്ന് തന്നെ പറയും.
ആ മനസ്സിലായി. ആ ആ ആ ആ
പക്ഷെ നമ്മൾ അവിടെ ഇവിടെ ഇങ്ങനെ പറയാറില്ല, അലോഡാണ് അലോഡാണ് പറ്റും പറ്റും.
ആ ഇവിടെ ഫാം വിസിറ്റിന് ആൾ വരാ ഉണ്ട്. അവർക്ക് വേണ്ട നിർദ്ദേശങ്ങൾ കൊടുക്കാറുണ്ട്. ഓക്കെ,
പക്ഷേ ബ്രൂഡിങ് സമയത്ത് അകത്ത് കയറ്റത്തില്ല, പുറത്ത് നിന്ന് കാണാം കാണാം.
കാണാം. ഉം, ആ
ബ്രൂഡിങ് കഴിഞ്ഞ് ഈ സ്റ്റേജിലാണെങ്കിൽ അകത്ത് കയറി കാണാം.
കയറി കാണാം.
കാരണം ഇന്ന് സെയിൽ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ വരുന്ന ആൾക്ക് വേണമെങ്കിൽ കയറി പിടിക്കാം, വേണമെങ്കിൽ കയറി പിടിക്കാം, അതിലും കുഴപ്പമില്ല.
പ- ആവശ്യമുള്ളത്. ആ ആ ആ ആ
പക്ഷെ നമ്മൾ ബ്രൂഡിങ് സമയത്ത് അകത്ത് അകത്ത് ഇൻഫെക്ഷൻ സാധ്യതയുണ്ട്.
അല്ല, അപ്പോൾ ഇൻഫെക്ഷൻ സാധ്യത കൂടും.
പിന്നെ ചെറിയ കുഞ്ഞുങ്ങളാണ്, അതുകൊണ്ട് അതുകൊണ്ട് കയറ്റത്തില്ല.
അതെ അതെ അതെ. അപ്പോൾ കേരളം മുഴുവൻ കൊറിയർ സർവീസ് ഉണ്ട്.
ആ
കൊണ്ടു കൊടുക്കാറുണ്ടോ? അതെങ്ങനെയാണ്?
അതായത് അമ്പത് കോഴിക്ക് മുകളിലോട്ട് വരുന്നത് നമ്മൾ കൊണ്ടു കൊടുക്കാൻ തന്നെ ശ്രമിക്കും കൂടുതലും.
ആ ആ
കാരണം വളരെ സേഫായിട്ട് എത്തേണ്ടതായിട്ടുണ്ട്.
ഉണ്ട്. ആ
അതുകൊണ്ട് പിന്നെ കൊറിയറായിട്ട് അയക്കുന്നത് സേഫ് അല്ല എന്നല്ല, പക്ഷേ അതിലൊരു ഇരുപതോ മുപ്പതോ ഒക്കെ നമുക്ക് അയക്കാൻ പറ്റത്തുള്ളൂ.
ആ ആ ചെറിയ ഉം, ചെയ്യാൻ പറ്റും ചെയ്യാൻ പറ്റും.
കാരണം പിന്നെ വേറൊരു നമ്മൾ കൊണ്ടുപോകുന്ന അത്രയും ഒരു സെക്യൂരിറ്റി അതിലുണ്ടാവില്ല.
ആ വ- ശ്രദ്ധ.
കാരണം ശ്രദ്ധയെന്നല്ല, നമ്മൾ കൊണ്ടുപോകുന്ന ജെന്യൂൻ ആയിട്ടുള്ള അതിൻ്റെ ട്രെയിലാണ് കൊണ്ടുപോകുന്നത്, അവർക്ക് അയക്കുന്ന കാർട്ടൂൺ ബോക്സിലായിരിക്കും.
ഉം, മനസ്സിലായി. ആ ആ ആ ആ ആ ഉണ്ട്.
അപ്പോൾ അങ്ങനത്തെ ബുദ്ധിമുട്ടുകൾ ഉണ്ട്.
ആ
പിന്നെ നമ്മൾ കൊണ്ടു കൊടുക്കുമ്പോൾ ആ ഷെഡിൽ എന്തെങ്കിലും അപാകതകളോ അല്ലെങ്കിൽ കസ്റ്റമർക്ക് എന്തെങ്കിലും അഡ്വൈസ് കൊടുക്കാനുണ്ടെങ്കിലോ നമ്മൾ കൊടുക്കും.
ഉം, ഉം, ഉം. പിന്നെ വിനോദേ, ബി ബി ത്രീ എയ്റ്റി കോഴികളുടെ ആ, ഭക്ഷണം എന്താണ് അവർക്ക് തീറ്റ?
അത് അതാണ് ഒരു പ്രധാന ഘടകം.
അതെ,
ബി വി ത്രീ എയ്റ്റി കോഴി വി കേരളത്തിൽ വിജയിച്ചിട്ടുള്ളവരെല്ലാവരും ഭക്ഷണക്രമം ചിട്ടപ്പെടുത്തിയത് കൊണ്ടാണ് പാലിച്ചിട്ടുള്ളത് എന്ന് പറഞ്ഞാൽ ഇതിലെ ഒരു അപാകത ഇവർക്ക് ഫീഡ് കൊടുക്കാതിരിക്കുന്നതിനെക്കാട്ടിലും ദോഷകരമാണ് over feeding.
പാലി ആ പാലിക്കുന്നു. ആണ് Over feeding.
Over feeding എന്ന് പറയുന്നത് ഇവരെ കൊല്ലുന്നതിന് തുല്യമാണ്.
ആ ആ
കാരണം ഇവർ ഓവർ ഫീഡിങ് കൊടുത്തു കഴിഞ്ഞാൽ ഇവർ കഴിക്കും. കഴിച്ചു കഴിഞ്ഞാൽ ഇത് നെയ്യ് കെട്ടും.
ആ ആ മുട്ടയിടാനും
നെയ്യ് കെട്ടിക്കഴിഞ്ഞാൽ ഈ മുട്ടയുടെ മുട്ടയുടെ കരുക്കൾ ഇവർ ശരീരത്തിൽ ഉണ്ടാവും, മെച്ചുറാകുമ്പോഴേ ഉണ്ടാവും.
ആ ആ ഉണ്ടാവും.
പക്ഷേ ഈ നെയ്യ് കെട്ടിക്കഴിഞ്ഞാൽ ഈ കരുക്കളിലോട്ട് ബ്ലഡ് സർക്കുലേഷൻ കിട്ടത്തില്ല നെയ്യ് കെട്ടിയിട്ട്.
ആ ആ
അങ്ങനെ വരുമ്പോൾ ഇവർ മുട്ട ഇടത്തില്ല.
അല്ല.
മുട്ട ഇട്ടാൽ തന്നെ എണ്ണം കുറവായിരിക്കും.
ആ ആ
ജംബോ എക്സ് ആയിരിക്കും. ജംബോ എക്സ് എന്ന് പറഞ്ഞാൽ ഡബിൾ വലിയ മുട്ടയായിരിക്കും.
ആ ആ ആ
വലിയ മുട്ട വരുമ്പോൾ ഇവരെ ബെൻഡ് പൊളാപ്സ് എന്ന് പറഞ്ഞിട്ടൊരു അസുഖം വരും. വലിയ എക്സ് വന്നു കഴിഞ്ഞാൽ അപ്പോൾ ബെൻഡ് പൊളാപ്സ് വന്ന് കോഴി ചത്തുപോകാനുള്ള ചാൻസ് ഉണ്ട്.
ആ ആ വന്നു കഴിഞ്ഞാൽ ആ
അതുകൊണ്ട് നമ്മൾ ഒരിക്കലും ഓവർ ഫീഡിങ് കൊടുക്കാൻ പാടില്ല.
ആ ആ
ഇപ്പം ഇവർക്ക് കൊടുക്കുന്ന തീറ്റ എന്ന് പറഞ്ഞാൽ നാൽപ്പത് നാൽപ്പത് ഗ്രാം തീറ്റയാണ്.
നാൽപ്പത് ഗ്രാം.
ഇന്നത്തെ ഷെഡ്യൂൾ നാൽപ്പത് ഗ്രാമാണ്.
ആ ആ
അത് ഇന്ന് നമ്മൾ കസ്റ്റമറിൽ എത്തുമ്പോൾ ഒരു അമ്പത് അമ്പത്തഞ്ച് ഗ്രാം, അമ്പത്തഞ്ച് ഗ്രാം ആണെങ്കിൽ പോലും ഞാൻ അമ്പത് ഗ്രാം എന്നേ പറയത്തുള്ളൂ.
ആ ആ ആ ആ ആ കാര്യം ഓവർ ഫീഡിങ് പാടില്ല.
കാരണം അമ്പത് ഗ്രാം ഓവർ ഫീഡിങ് ഒരിക്കലും വരാൻ പാടില്ല. പിന്നെ ഇവരെ വെയിറ്റ് എന്ന് പറയുന്നത് മുട്ട ഇട്ട് തുടങ്ങുമ്പോൾ ഒന്ന് ഇരുന്നൂറ്, ഒരു കിലോ ഇരുന്നൂറ് ഗ്രാം.
ആ ആ ഇരുന്നൂറ് ഗ്രാം.
മുട്ട ഇട്ട് കഴിഞ്ഞിട്ട് കള്ളിങ്ങിലോട്ട് പോകുമ്പോൾ ഒന്ന് നാനൂറാണ് ഐഡിയൽ വെയിറ്റ്. അത് ഈ വലിയ ഫാമുകളെല്ലാം ഈ വെയിറ്റ് മെയിൻറ്റെയിൻ ചെയ്യും.
മെയിൻറ്റെയിൻ ചെയ്യും മെയിൻറ്റെയിൻ.
കാരണം ആയിരം കോഴിയെ പിടിച്ചു കഴിഞ്ഞാൽ ആയിരത്തി നാനൂറ് കിലോ മീറ്റേ കിട്ടത്തുള്ളൂ, അതിനപ്പുറം കിട്ടത്തില്ല.
ആ ആ ആ ആ ആ
പക്ഷേ നമ്മുടെ വീടുകളിൽ പത്തും പതിനഞ്ചും വളർത്തുന്നവർ കോഴി വിഷം നീക്കുമ്പോൾ ഒക്കെ തീറ്റ ഇട്ട് കൊടുക്കും.
മനസ്സിലായി. ആ
ആ വിഷം നീക്കുമ്പോൾ ഒക്കെ തീറ്റ ഇട്ട് കൊടുക്കുമ്പോൾ ഇവർ വെറുതെ കഴിച്ചിട്ടിരിക്കും.
ആ
പക്ഷേ പക്ഷേ ഇവർക്ക് കഴിക്കാൻ കൊടുക്കുക എങ്ങനെയാണെന്ന് പറഞ്ഞാൽ നാൽപ്പത്തി അഞ്ച് ദിവസം വരെ ഇവരെത്രത്തോളം കഴിക്കുന്ന അത്രത്തോളം കൊടുക്കാം, കൊടുക്കും വളർച്ച കേട്ടോ.
ആ ആ വളർച്ചയുടെ ഘട്ടം.
അത് കഴിഞ്ഞപ്പോൾ നമ്മൾ തീറ്റ ഒന്ന് റെസ്ട്രിക്ട് ചെയ്യുക.
ആ
റെസ്ട്രിക്ട് ചെയ്യുന്ന പറഞ്ഞാൽ ഇത് ഇതിൽ ഓവർ തീറ്റ എടുക്കുന്ന ആൾക്കാരുണ്ട്, കുറച്ച് തീറ്റ എടുക്കുന്നവർക്ക് ഉണ്ട്. അവർക്ക് കൃത്യമായിട്ട് കിട്ടാൻ കണക്കിന് നമ്മൾ തീറ്റ പാത്രങ്ങൾ ക്രമീകരിക്കണം, എണ്ണം കൂട്ടണം, എണ്ണ എണ്ണം കൂട്ടണം.
ആ ആ അതാണ് ഇവിടെ ഞാൻ ഒരു ഫാമിലും കാണാത്തത്ര എണ്ണമുണ്ട്.
അതായത് ഇവിടെ നമുക്ക് രണ്ടായിരത്തി ഇത് രണ്ടായിരത്തി അഞ്ഞൂറ് ആണ് നേരത്തെ ഇട്ടുകൊണ്ടിരുന്നത്.
ആ
അപ്പോൾ രണ്ടായിരത്തി അഞ്ഞൂറ് കോഴിക്ക് നമ്മൾ ഏകദേശം അറുപത് തീറ്റ പാത്രം ഇവിടെ ഉണ്ട്.
ആ ആ ചെറിയ ആ
ചെറിയ പാത്രം, വലിയ പാത്രം മുപ്പതെണ്ണം ഉണ്ട്. അപ്പോൾ തൊണ്ണൂറ് തീറ്റ പാത്രം ഇവിടെ ഉണ്ട്.
ആ ഇവിടെ തന്നെ ഉണ്ട്.
യെല്ലോ പ്ലേറ്റ് ആയാലും ഇതിന് മുമ്പ് കൊടുക്കുന്ന യെല്ലോ പ്ലേറ്റിലാണ് തീറ്റ, അതായാലും എണ്ണം കൂടുതലാണ്.
ആ ആ ആ ആ തീറ്റപാത്രം ഒരുപാട്.
ഇപ്പോൾ തീറ്റ പാത്രം നിറയെ ആള്. അപ്പോൾ നിങ്ങൾ വന്നപ്പോൾ തീറ്റ ഇട്ടതാണ്.
അതെ,
ഒരാൾക്ക് പോലും തീറ്റ തിന്നാൻ അവസരം ഇല്ലാതെ ഇരിക്കാൻ പാടില്ല.
പാത്രത്തിൻ്റെ എണ്ണം കൂടി.
കൂട്ടി കൊടുക്കുക.
ഇവർക്ക് കൊടുക്കുന്ന ഫുഡ് ഫുഡ് ഏതാണ്? തീറ്റ.
ഫുഡ് ഇപ്പോൾ കൊടുക്കുന്നത് എയ്റ്റ് ഡബ്ല്യു എന്ന് പറയുന്നത്
ആ അത് പ്രാരംഭഘട്ടം മുതൽ സ്റ്റാർട്ടർ.
അല്ല സ്റ്റാർട്ടർ, അതായത് ലെയർ സ്റ്റാർട്ടറാണ് എയ്റ്റ് ഡബ്ല്യു എന്ന് പറയുന്നത്.
ആ അത് ഏത് പ്രായം വരെ
അത് അമ്പത്തി ആറ് ദിവസം വരെയാണ്.
വരെ ആ
നമ്മൾ ഒരു നാൽപ്പത് ദിവസം ആകുമ്പോൾ ഗ്രോവർ കൂടെ ഇൻട്രൊഡ്യൂസ് ചെയ്ത് കൊടുക്കും, അത് മിക്സ് ചെയ്ത് കൊടുത്തു തുടങ്ങും.
ആ കൊടുക്കും. ആ ആ
ഇപ്പോൾ ഗ്രോവർ മിക്സ് ചെയ്ത് കൊടുത്തു തുടങ്ങി.
ആ
പെട്ടെന്ന് ഗ്രോവറിലോട്ട് മാറുമ്പോൾ കോക്സിയോ ഡിസീസ് വരും.
ആ ആ ആ മനസ്സിലായി.
ആ തീറ്റ മാറി, അത് കുടൽ കുടൽ പുണ്ണാണ് ഒരു ടൈപ്പ്.
അത് മാത്രം ആവുമ്പോൾ ഓ മനസ്സിലായി.
അത് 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 വരാതിരിക്കാൻ വേണ്ടി ഇപ്പോഴേ തീറ്റ ഇൻട്രൊഡ്യൂസ് ചെയ്ത് തുടങ്ങി.
ആ
ഇനി അറുപത് ദിവസം ആകുമ്പോൾ പൂർണ്ണമായിട്ട് ഗ്രോവറിലോട്ട് മാറും.
വെള്ളം വെള്ളമൊക്കെ എങ്ങനെയാണ് ക്രമം?
ഇതിപ്പോൾ നമുക്ക് ടാങ്ക് മൂന്ന് ടാങ്കുണ്ട്. സ്റ്റോറേജ് ടാങ്കുണ്ട്, ട്രീറ്റ്മെൻറ്റ് ടാങ്കുണ്ട്, മെഡിസിൻ ടാങ്കുണ്ട്.
ആ ആ ആ
അപ്പോൾ ട്രീറ്റ്മെൻറ്റ് ടാങ്ക് അത് സ്റ്റോറേജ് ടാങ്കിൽ വരും.
ആ
അതിൽ നിന്ന് ട്രീറ്റ്മെൻറ്റ് ടാങ്കിലോട്ട് വിടും.
ആ ആ
വിട്ടിട്ട് ട്രീറ്റ് ചെയ്ത വെള്ളമാണ്, വാട്ടർ സാനിറ്റൈസർ ഉപയോഗിച്ചാണ് ട്രീറ്റ് ചെയ്യുന്നത്.
ആ ആ ട്രീറ്റ് ചെയ്ത വെള്ളം. ആ
ട്രീറ്റ് ചെയ്തതിന് ശേഷം അതിൽ നമ്മൾ മെഡിസിൻ ആഡ് ചെയ്യണമെങ്കിൽ മെഡിസിൻ ആഡ് ചെയ്യും, വൈറ്റ ആ വൈറ്റമിൻ ആഡ് ചെയ്യണമെങ്കിൽ വൈറ്റമിൻ ആഡ് ചെയ്യും.
ആ ആ വെള്ളത്തിൽ തന്നെ നമുക്ക് ചെയ്യാം. ആ ആ ആ ആ ആ
അപ്പോൾ ഓട്ടോമാറ്റിക്കലായിട്ട് വൈറ്റമിനും ഇതും മിക്സായി വന്നുകൊണ്ടിരിക്കും.
ആ വെള്ളത്തിനോടൊപ്പം തന്നെ കിട്ടും. ഞാനിവിടെ വന്നിട്ട് ഒരു അരമണിക്കൂറോളമായി.
ആ
ഇതൊരു വീട്, തൊട്ടടുത്തെല്ലാം വീടുണ്ട്. സ്മെല്ല് യാതൊന്നും ഇല്ല. എങ്ങനെയാണ് ഇത് മെയിൻറ്റെയിൻ ചെയ്യുന്നത്?
ഇത് ഇത് പലരും ചോദിക്കുന്ന ചോദ്യമാണ്. ഇത് ഇത് നേരിട്ട് വന്ന് കണ്ടവർക്കറിയാം ഇവിടെ ഒന്നും ചെയ്യുന്നില്ല എന്ന്.
ഇതെന്താ ഇത് ചെയ്യുന്നത്? ഒന്നുമില്ല.
ഒന്നുമില്ല.
അത് ഞാൻ വിശ്വസിക്കത്തില്ല.
അല്ല, അതിന് വെള്ളം നനയുന്നത് വെള്ളം നനയാനുള്ള അവസരം കൊടുത്തിട്ടില്ല. അത് മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ.
ആ ആ ആ ആ
കാരണം ഷെഡ് ഉണ്ടാക്കിയപ്പോൾ തന്നെ ഒരു മീറ്റർ പുറത്തോട്ട് തള്ളി ചെയ്തിട്ടുണ്ട്.
ആ
ഇതിൽ തന്നെ ഓട്ടോമാറ്റിക് ഡ്രിങ്കർ, അതും ഓട്ടോമാറ്റിക് ഡ്രിങ്കർ എന്ന് പറഞ്ഞാൽ ഈ ഉപയോഗിച്ചിരുന്ന ഡ്രിങ്കർ നാനൂറ് നാനൂറ്റമ്പത് രൂപ വിലയുള്ള കൂടിയ ഡ്രിങ്കറാണ്.
ആ ആ
ഇരുന്നൂറ് രൂപ മുതൽ ഡ്രിങ്കർ കിട്ടും.
ആ
ആ കൂടിയ ഡ്രിങ്കർ ഉപയോഗിക്കും. കാരണം ഒരു വെള്ളം പോലും ഡ്രോപ്പായിട്ട് പോകാൻ പാടില്ലാത്തതുകൊണ്ട്. പിന്നെ അടുത്ത് വേറെ അങ്ങനെ വേറെ ഒന്നുമില്ല. അത് എന്താ പറയുക, അങ്ങനെ സ്മെല്ല് തോന്നുകയാണെങ്കിൽ നമ്മൾ ക്ലീൻ ചെയ്യുക. പിന്നെ ആ കോഴിക്ക് വയറിളക്കം വരാതിരിക്കുക.
ക്ലീൻ. ആ
വയറിളക്കം വരാതിരിക്കണമെങ്കിൽ നമ്മളെ കമ്പനി ഫീഡ്, നല്ല നല്ല ഫീഡ് കൊടുക്കുക, പഴക്കമില്ലാത്ത ഫീഡ് കൊടുക്കുക.
ആ ആ ആ നല്ല ആ ഫീഡ് കൊടുക്കാം.
എന്നാൽ വയറിളക്കം വരത്തില്ല. വയറിളക്കം വന്നാൽ സ്മെല്ല് വരും.
ഉം.
ആ പിന്നെ പലരും ഈ യൂട്യൂബ് വീഡിയോയുടെ അടിയിൽ കമൻറ്റ് ചെയ്ത് കണ്ടിട്ടുണ്ട്, എന്തായാലും സ്മെല്ലുണ്ടാവും.
ആ ആ ആ
അപ്പോൾ ഞാൻ അവരുടെ അടുത്ത് ഒരു റിക്വസ്റ്റ് ചെയ്യുന്നത്, ഒരു ദിവസം നമ്മുടെ ഫാം ഒന്ന് വിസിറ്റ് ചെയ്യുക.
വിസിറ്റ് ചെയ്യാം.
നിങ്ങളെ ഇനി ഇൻഫോം ചെയ്യാതെ ഒരു ദിവസം വന്ന് വിസിറ്റ് ചെയ്യുക.
അതെ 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 അതെ.
സ്മെല്ലുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ വിളിച്ച് പറയുക.
ആ ആ ആ
തിരിച്ച് ആ സ്മെല്ലുണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് വേണമെങ്കിൽ യൂട്യൂബിൽ ലൈവ് ഇടാം, ലൈവ് ഇടാം.
ലൈവ് ഇടാം. ആ ആ ആ
കാരണം ഇത്രയും ആൾക്കാരുണ്ട്, നമ്മളെ ബന്ധുക്കളൊക്കെ തന്നെയാണ്.
ആ
എന്നിരുന്നാലും ഒരു പരിധിക്കപ്പുറമൊന്നും അവർ സഹിക്കത്തില്ല, ആരും സ്മെല്ല് ആരും സഹിക്കത്തില്ല സഹിക്കത്തില്ല.
ആരും സഹിക്കത്തില്ല, ആരും സഹിക്കില്ല.
അപ്പോൾ പിന്നെ മൂവായിരം കോഴി എന്നുള്ള ഒരു ചെറിയൊരു സ്മെല്ല് ചിലപ്പോൾ ഉണ്ടാവാം, അതേ ഉള്ളൂ.
ആ ആ ആ ഇല്ല ഇല്ല, എനിക്കത് ഫീൽ ചെയ്തില്ല.
അല്ലാതെ ആ അതുണ്ടാവും. കാരണം ഈ മൂവായിരം കോഴി എന്ന് പറയുമ്പോൾ ഏകദേശം നൂറ് കിലോ തീറ്റ, ആ തീറ്റയുടെ ഒരു മണം ഉണ്ടാവും, ആ ഒരു ഇതൊക്കെ ഉണ്ടാകത്തുള്ളൂ.
പിന്നെ ആ ഉം ഉം. വിനോദ, ഈ ടെറസിന് മുകളിലെ ഈ ഷെഡ് അടിക്കാൻ ഒരു ഏകദേശം എന്തോ ചിലവ് വരും?
ഒരു മൊത്തത്തിലിപ്പോൾ ഒരു ഏഴ് ലക്ഷം രൂപയോളം ഷെഡിന് മാത്രമല്ല, ഷെഡിനും ഈ ബാക്കി സാധനങ്ങൾ ആക്സസറീസ് എല്ലാം കൂടെ ഏഴ് ലക്ഷം രൂപയായിട്ടുണ്ട്.
ആ അക്സസറീസ് എല്ലാം കൂടെ മൊത്തം ഏഴ് ലക്ഷം രൂപ ഇത്രയും കോഴികൾക്ക് ഉള്ള ഫെസിലിറ്റി.
ഓ ഓ കാരണം ഞാൻ ഇലക്ട്രീഷ്യനാണ്, ഇലക്ട്രിക്കൽ പ്ലംബിങ് വർക്ക് ഞാനാണ്.
ആ ആ ആ
അപ്പോൾ ഷെഡിൻ്റെ ഓട്ടോമേഷനൊക്കെ ഞാൻ തന്നെ ചെയ്തിട്ടുണ്ട്.
തന്നെ ചെയ്യും.
കാരണം കറണ്ടെല്ലാം ലൈറ്റെല്ലാം ഓട്ടോമാറ്റിക്കാണ്.
ആ ആ ആ ഉം ഉം
രാത്രിയാകുമ്പോൾ കത്തുകയും പകൽ ഓഫ് ആവുകയും ചെയ്യും. പിന്നെ ഫാനൊക്കെ ടൈമറാണ്.
ഉം.
അങ്ങനെ എല്ലാം എല്ലാം ഓട്ടോമേഷൻ ചെയ്തിട്ടുണ്ട്.
അപ്പോൾ വിനോദ് വേറെ ജോലിക്ക് പോകുന്നുണ്ടോ?
ജോലിക്ക് പോകുന്നുണ്ട്.
അപ്പോൾ ഇതെങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യും?
അത് നമ്മൾ രാവിലെയും വൈകുന്നേരം ഇത് കൃത്യമായിട്ട് നോക്കും.
മതി, ഓട്ടോമാറ്റിക് ആണ് സൗകര്യങ്ങൾ, ഓട്ടോമാറ്റിക് സൗകര്യം.
ബാക്കി എല്ലാ പരിചരണങ്ങളും നടന്നോളും. ആ അതെ അതെ അതെ.
ആ ഈ കുഞ്ഞു കോഴികളെ അല്ലാതെ മുട്ടക്കോഴികളുണ്ടോ?
മുട്ടക്കോഴികളുണ്ട്.
അപ്പോൾ ആ ആ
മുട്ടക്കോഴികൾ ഡൊമോയ്ക്ക് വേണ്ടി ഒരു ഹൈടെക് കൂടും കുറച്ച് കോഴികളും ഞാൻ മുകളിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്.
സെറ്റ് ചെയ്തിട്ടുണ്ട്.
അത് നമുക്ക് മുകളിൽ കയറുമ്പോൾ കാണാം.
ആ ഓക്കെ. ഇത് പിന്നെ ഹൈടെക് കൂടാണല്ലേ വിനോദ്?
അതെ അതെ, ഹൈടെക് കൂടാണ്.
ഇതിൽ എത്ര കോഴികൾ?
ഇതിപ്പോൾ ഇരുപത്തിനാല് കോഴിയുടെ ഹൈടെക് കൂടാണ്.
ആ
അപ്പോൾ നമ്മൾ അങ്ങനെ നോക്കിയാലേ ഇട്ടിരിക്കുന്നത്.
ആ
ഇതിൽ ഇപ്പോൾ എട്ട് ബി വി ത്രീ എയ്റ്റി ഉണ്ട് മുട്ടയിടുന്നത്.
ആ മുട്ടയിടുന്ന എട്ടെണ്ണം.
ഓ ഇത് ഈ കുട്ടി കിടക്കുന്നത് ബി വി ത്രീ എയ്റ്റി അല്ല, ഇത് റെയിൻബോ റൂസ്റ്റർ എന്ന് പറയുന്ന പൂവൻ ഇറച്ചി കോഴിയാണ്.
ആ ആ ഇറച്ചിക്കോഴി, ഇറച്ചിക്കോഴി റെയിൻബോ റൂസ്റ്റാണ് ഇത് രണ്ടെണ്ണം.
ഓ ഇത് ആ ഇത് വിൽപ്പനയ്ക്കുള്ളതല്ല, ഒരു ഡോമോ ഡോമോയ്ക്കും നമ്മുടെ ആവശ്യത്തിനുണ്ട്.
ആ, നമ്മളെ ആവശ്യത്തിന് ഡെമോയ്ക്ക്. ആ ആ ആ ആ
ഇതാ ഇപ്പം ഇന്ന് മുട്ട ഇട്ടിട്ടുണ്ട്. ഇന്ന് രാവിലെ രണ്ട് മുട്ട കിട്ടിയായിരുന്നു.
ആ ആ
അത് വീട്ടിൽ ഇപ്പം അഞ്ച് മുട്ട കിടപ്പുണ്ട്.
ആ ആ ആ ഈ ബ്രൗൺ നിറമാണ് ബി വി ത്രീ എയ്റ്റിയുടെ മുട്ട.
ഇതാണ് ഇതാണ് അവരെ ആ ഒരു ആ ശരിക്കുള്ള മുട്ട ഇതാണ്.
ആ ആ ആ ആ ആ ആ ആ സൈസ് അത് നല്ല കളറുണ്ട്.
ഇത് ഇതാണ് ശരിക്കും മുട്ടയുടെ സൈസ്. ഇതിലപ്പുറം വരാൻ പാടില്ല. ആ ഇതിൻ്റെ അപ്പുറം വന്നു കഴിഞ്ഞാൽ ജംബോ എക്സ് ആണത്.
ഓ മനസ്സിലായി. അത് ഇതുവരെയാണ് ആകാവുന്നത്. ഇത് കഴിഞ്ഞ് വലിപ്പമായാൽ ജംബോ എക്സ് ആണ്.
ആകാവും, അതാണ് ജംബോ എക്സ് ആണ്.
ഓക്കെ, ഇതുവരെയാണ് അപ്പം മുട്ടയുടെ വലിപ്പം. ആ, ഇത് കഴിഞ്ഞാൽ ജംബോ എക്സ് ആണ്.
അതെ അതെ അതെ, ജംബോ എക്സ് ആയിട്ട്.
വിനോദേ, പുതുതായിട്ട് സ്ഥലമില്ലാത്തവർ ഈ ടെറസിൽ കൃഷി ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് കൊടുക്കാവുന്ന ഉപദേശം, നിർദ്ദേശങ്ങൾ.
അത് അത് സ്ഥലമില്ലാത്തവർക്ക് ഈ ഹൈടെക് കൂട് ഹൈടെക് കൂട് നമുക്ക് എങ്ങനെ വേണമെങ്കിലും ഡിസൈൻ ചെയ്ത് നിർമ്മിക്കാൻ പറ്റും.
ആ വെക്കാം. ആ
അല്ലെങ്കിൽ നിർമ്മിച്ച് കൊടുക്കുന്ന ആൾക്കാരുണ്ട്.
ആ ആ
ഒരുപാട് കമ്പനീസ് ഉണ്ട് കേരളത്തിൽ. ഒരുപാട് ചെയ്ത് കൊടുക്കുന്ന ഫ്ലൈ വീൽ എന്ന് പറഞ്ഞിട്ട്,
ആ
ഫ്ലൈ വെൽ എന്ന് പറഞ്ഞിട്ട് ഒരു കമ്പനിയുണ്ട് തൃശ്ശൂർ.
ആ ആ ഈ ഹൈടെക് കൂട് നിർമ്മിക്കും
ഹൈടെക് കൂട് നിർമ്മിച്ച് കൊടുക്കുന്ന. അല്ലാതെ തന്നെ നോർമൽ ഹൈടെക് കൂടുകൾ സെറ്റ് ചെയ്ത് കൊടുക്കുന്ന വേറെ ടീംസ് ഉണ്ട്.
ടീംസ് ഉണ്ട്.
ഓരോ ഒരുപാട് ആൾക്കാരുണ്ട്,
അപ്പോൾ പിന്നെ വിനോദിനെ അത് കോണ്ടാക്ട് ചെയ്യാൻ പറ്റും.
കോണ്ടാക്ട് ചെയ്യാം.
അതുപോലെ ഇത് ചെയ്യുന്നവർക്ക് എന്ത് അഡീഷണൽ നിർദ്ദേശങ്ങൾ നമ്മൾ ഈ പറഞ്ഞു?
അഡീഷണൽ പുതുതായിട്ട് വരുന്നവർ സ്റ്റാർട്ട് ചെയ്യുന്നെങ്കിൽ ഫാമിൽ മാക്സിമം വന്ന് കണ്ട് കോഴി എടുക്കുക, കണ്ട് കോഴി എടുക്കുക.
ആ ആ വന്ന് കണ്ട് കോഴി. ആ
കാരണം ഞാനത് പറയാൻ കാരണം കോഴി വളർത്താത്ത ആൾക്കാരും കേരളത്തിൽ കോഴി വിൽക്കുന്നുണ്ട്.
ആ
നമുക്ക് അങ്ങനെ ഒരുപാട് കോളുകൾ വരുന്നുണ്ട് കോളുകൾ വരുന്നുണ്ട്.
ആ ആ ആ
അതായത് അവർ ചോദിക്കുമ്പോൾ നമ്മുടെ ഫാമിൻ്റെ പേരുകളൊക്കെയാണ് പറയുന്നത്.
ആ ആ
പക്ഷേ നമ്മുടെ ഫാമുമായിട്ട് അവർക്ക് ഒരു ബന്ധവുമില്ല.
ആ ആ ആ
അങ്ങനെ പലരും കോഴിയെ വിൽക്കുന്നുണ്ട്. അത് ജെനുവിനിറ്റി ഉറപ്പാക്കിയിട്ട് മാത്രം കോഴി എടുക്കുക.
ആ കോഴി വാങ്ങും. ആ നമുക്ക് വിനോദിൻ്റെ കുടുംബത്തെ പരിചയപ്പെടാം. വിനോദിൻ്റെ വൈഫ് അല്ലേ, സുചിത്ര,
അതെ അതെ,
സുജിത.
സുജിതയാണ്. ആ ആ വിനോദിനെ സഹായിക്കാറൊക്കെ ഉണ്ടോ?
ആ കുഴപ്പമില്ല.
സപ്പോർട്ടാണ്, എല്ലാ സപ്പോർട്ടും ഉണ്ട്.
അതെ അതെ,
ഇനി മകളുണ്ട്.
മകളുണ്ട്, അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്നത്, സ്കൂളിൽ പോയിരിക്കുകയാണ്.
മകള് ഏതിൽ സ്കൂളിൽ പോയിരിക്കുന്നു. അപ്പോൾ അടുത്ത തവണ കാണാം. ഓക്കെ.
ഓക്കെ, തീർച്ചയായും.
അവളെ പേര് ഏതിൽ ആയി?
Haifa S Vinod, fifth standard.
ആ, മിടിക്കുക.
ആ, കുഴപ്പമില്ല.
ആ ശരി ശരി,
അവള് അത്യാവശ്യം എല്ലാ കാര്യങ്ങളും ചെയ്യും, ഫാമിലെ കാര്യങ്ങൾ അത്യാവശ്യം ചെയ്യും.
അവള് കോഴിയുടെ കാര്യങ്ങളെല്ലാം നോക്കുന്നുണ്ട്.
നോക്കുന്നുണ്ട്. ആ
ചേട്ടൻ ഇല്ലാത്തപ്പോഴൊക്കെ അവൾ തന്നെ തീറ്റ ഇട്ട് കൊടുക്കണത്,
കോഴിയെ പിടിച്ചൊക്കെ കൊടുക്കും.
ആ മോള് മോള് ആ ആ ആ ആ അപ്പോൾ
മോള് തീറ്റ ഇട്ട് കൊടുക്കും.
ബ്രീഡുകളെ കുറിച്ചും ബ്രീഡുകളെ കുറിച്ച് ഏകദേശമൊക്കെ അവൾക്ക് അറിയാം.
അറിയാം മോക്ക്.
ആ ആ പെടയൊക്കെ അറിയാം.
ആ എല്ലാം അറിയാം.
എല്ലാവരും.
ആ, അറിയാം. ശരി, കാണാനൊക്കെ കഴിഞ്ഞു, സന്തോഷം വിനോദ്.
ഓക്കെ, ശരി.
ഓക്കെ, കാണാം. ഫ്രണ്ട്സ്, പരിമിതികളെ മറികടക്കുന്നവർക്കുള്ളതാണ് വിജയം. ഈ വിജയത്തിന് ഉത്തമ ഉദാഹരണമാണ് വിനോദ്. വിനോദിനെ നമുക്ക് ഏവർക്കും മാതൃകയാക്കാവുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണും എന്ന് കരുതുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ ബൈ ബൈ.